പോലെ എങ്ങനെയുണ്ട് ഗു?
ഗു എല്ലാ പ്രായക്കാർക്കും ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന പറ്റുന്ന ഒരു പടമാണ്. ഹൊററാണ്, പക്ഷെ ഹൊററാന്ന് വിചാരിച്ച് അയ്യോ കുട്ടികളെ കാണിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കേണ്ട. കുട്ടികൾക്ക് ഉറപ്പായിട്ടും ആ, കാണാൻ പറ്റുന്ന ഒരു പടമാണ്. അത്രയും കാണാൻ പറ്റുന്ന ലെവൽ ഹൊററേ ഉള്ളൂ ഇതില്.
ശരിക്കും മുത്തശ്ശിമാർ പറഞ്ഞ കഥകളുമായി ബന്ധമുള്ള സ്റ്റോറി.
ആം, ആ അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുള്ളവർക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും ഇത്, മുത്തശ്ശി കഥകളൊക്കെ പോലെ.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
എങ്ങനെയുണ്ട് ഗു? എങ്ങനെയുണ്ട്?
ആ, നല്ലൊരു പടമാണ്. അതായത് ഒരു ഹൊറർ ഫീൽ തന്നെ ഒരു നല്ലൊരു പടം. അതായത് ഹൊറർ എന്ന് പറഞ്ഞാൽ അത്ര പേടിപ്പിക്കുന്ന സീനൊന്നുമില്ല. പക്ഷെ ഇത് ഹിന്ദു ഹിന്ദു കഥയായിട്ട് ഈ തെയ്യം ആ രീതിയിലൊക്കെ വന്ന കാരണം.
ശരിക്കും പഴയ മുത്തശ്ശിമാർ പറഞ്ഞ കഥയുമായി
അതെ, മുത്തശ്ശി കഥ. അതായത് അതെ, മുത്തശ്ശി കഥ പോലെ. ശരിക്കും നമുക്ക് നമുക്കൊന്നും അറിയാൻ പാടില്ല ഈ ഗുളികൻ എന്താണ് നമ്മളൊന്നും നമുക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ അതൊക്കെ ഒരു അറിവ് കിട്ടിയ പോലെ ഒരു ഫീൽ തന്നെ പടം. പിന്നെ പേടി അത്രയ്ക്ക് അങ്ങോട്ട് ഓവറായിട്ട് പേടിപ്പെടുത്തുന്ന സീനൊന്നുമില്ല. എന്നാ പേടിപ്പെടുത്തുന്നുണ്ടോന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ബി ജി എം അതിന്റെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കൊള്ളാം, ബി ജി എം ഒക്കെ കിടിലായുണ്ട്. പടം ഇഷ്ടപ്പെട്ടു.
പിന്നെ ഓരോ ഓരോ കഥാപാത്രങ്ങളും വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ്.
അതെ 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 കഥാപാത്രം അതെ വ്യത്യസ്തമായ ഒരു, അതായത് ഇപ്പം സ- സൈജു കുറുപ്പായാലും ആ കൊച്ചായിട്ട് ദേവനന്ദ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, തിയേറ്റർ വാച്ച് കൊള്ളാം.
ഏ ഗു ഗു ആ നല്ല പടമാണ്.
ഗുഗു എങ്ങനെയുണ്ട് പടം?
പിന്നെ എന്താ പറയുന്നത്, നല്ല ആകാംക്ഷയോടുകൂടി നമ്മൾ ഇരുന്ന് പോകും. അടുത്ത എന്തുവാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും.
ശരിക്കും ഈ ഒരു ചിത്രം പഴ- പഴയ കഥകളെ പഴയ കഥകളെ ഉപയോഗിക്കുന്ന ഒരു
പിന്നെ ഏ ആ ഒരു നല്ല എന്റർടൈൻമെന്റ് പടമാണ്. പിന്നെ പിള്ളേരുടെ കഥയാണ്. ഓക്കെ, ഗുഡ്.
എല്ലാ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും പിടിച്ചിരുത്താൻ
ആ, അതെ അതെ, നല്ല നല്ലൊരു പടമാണ്.
സിനിമ എങ്ങനെയുണ്ട്? ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
നല്ല സിനിമയാണ്.
നല്ല സ്റ്റോറിയാണ്.
നല്ല സ്റ്റോറിയാണ്.
അടിപൊളി, നല്ല ഫിലിം, നല്ല സ്റ്റോറി, ഫുൾ ഫുൾ എന്റർടൈൻ, നല്ല അടിപൊളി.
നല്ല സ്റ്റോറിയാണോ? ഫുൾ എന്റർടൈൻമെന്റ് ആണോ? ശരിക്കും പ്രേക്ഷകർക്ക് നൽകാവുന്ന നല്ലൊരു ചിത്രം.
അതെ അതെ, നല്ലതാ, ഭയങ്കര നല്ലൊരു ഫിലിമാ. ആ ഒന്നും പറയാനില്ല, നമുക്ക് കണ്ടിരുന്ന് ഫുൾ നമുക്ക് അടിപൊളിയായിട്ടിരുന്ന് കാണാം.
എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും പിടിച്ചിരുത്താവുന്ന നല്ലൊരു ചിത്രം.
അതെ അതെ, നല്ല ഫിലിമാ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ സിനിമയാണ്.
കഥയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു?
കഥയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
ശരിക്കും പ- പഴയ മുത്തശ്ശിമാർ പറഞ്ഞു തരുന്ന കഥകളുമായി ബന്ധമുണ്ടോ?
അങ്ങനെ ആ തീർച്ചയായിട്ടും ഉണ്ട്.
പേടിപ്പെടുത്തുന്ന ചിത്രമായിട്ട് തോന്നണം?
എന്തോ?
പേടിപ്പെടുത്തുന്ന ചിത്രമായിട്ട് തോന്നുന്നു?
ഇല്ല ഇല്ല ഇല്ല, പേടിപ്പെടുത്തുന്നതല്ല. അവസാനം ഗുളികൻ നല്ല ദൈവമായിട്ടാണ് ഇതിനകത്തുള്ളത്.
ശരിക്കും എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും പിടിച്ചിരുത്താൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്.
ആ പിടിച്ചിരുത്താൻ പറ്റുന്ന സിനിമയാണ്.
ഇതിൽ പറയാൻ പറഞ്ഞു, രണ്ട് വാക്ക് പറഞ്ഞു.
വളരെ നന്നായിട്ടുണ്ട്. ആ, സൈജു കുറുപ്പ്, പിന്നെ ആ, ദേവനന്ദ, എല്ലാ ക്യാരക്ടേഴ്സും വളരെ നന്നായിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു മൂവി.
വളരെ സത്യസന്ധതയോടുകൂടി അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
കാര്യം നല്ലൊരു ചിത്രം.
നല്ല നല്ല ക്യാമറ, നല്ല വ്യൂസ്, എല്ലാം നന്നായിട്ടുണ്ട്.
ഡയറക്ഷൻ മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടു.
ഡയറക്ഷൻ പിന്നെ പറയണ്ട, അത്രയ്ക്ക് നന്നായിട്ടുണ്ട്.